യു എസിൽ ജീവനക്കാരുടെ കൂട്ടപ്പിരിച്ചുവിടലിന് കഴിഞ്ഞ ദിവസം തുടക്കമായി. പതിനായിരം പേരെയാണ് പിരിച്ചുവിട്ടത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ഉപദേശകൻ ഇലോൺ മസ്കും ചേർന്നാണ് വൻതോതിൽ ജീവനക്കാരെ പിരിച്ചുവിട്ടത്. ഇന്റീരിയർ, ഊർജം, വെറ്ററൻ അഫയേഴ്സ്, കാർഷികം, ആരോഗ്യം, ഹ്യൂമൻ സർവീസ് എന്നീ മേഖലകളിൽ നിന്നാണ് കൂട്ടത്തോടെ ജീവനക്കാരെ പിരിച്ചുവിട്ടത്. പ്രൊബേഷണറി ജീവനക്കാരെയാണ് ആദ്യഘട്ടത്തിൽ പിരിച്ചുവിട്ടത്. അടുത്ത ഘട്ടത്തിലാവും മറ്റുള്ളവരുടെ ജോലി പോവുക. പല ഏജൻസികളുടെയും പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കൺസ്യൂമർ ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷൻ ബ്യൂറോയിലെ ഭൂരിപക്ഷം നിശ്ചിത കരാർ തൊഴിലാളികളെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. ഭാവിയിൽ യു എസിലെ കൂടുതൽ ഏജൻസികളിൽ നിന്ന് ഇത്തരത്തിൽ പിരിച്ചുവിടലുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നികുതി പിരിവ് ഏജൻസി, ഇന്റേണൽ റവന്യൂ സർവീസ് തുടങ്ങിയ ഏജൻസികളിൽ നിന്നും വൈകാതെ പിരിച്ചുവിടലുണ്ടാകും. ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് തന്നെ ഈ ഏജൻസികളുടെയും പിരിച്ചുവിടലുണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ എഴുപത്തി അയ്യായിരം ജീവനക്കാർ ട്രംപിന്റെയും മസ്കിന്റെയും ഓഫർ സ്വീകരിച്ച് സ്വയം വിരമിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. ഇതിനു പുറമെയാണ് കൂട്ടപ്പിരിച്ചുവിടൽ.